Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നതേ നല്ല അടിപൊളി ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണേ. വീട്ടിൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ചായയുടെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാ നമുക്ക് നല്ല അടിപൊളി neyyappam ഉണ്ടാക്കാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഒരു മിക്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാവേ. അതിനുവേണ്ടി ഫസ്റ്റ് ഒരു ഗ്ലാസ് അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു അര ഗ്ലാസ് മൈദ ആഡ് ചെയ്തു. അതിനുശേഷം നല്ലൊരു ക്രിസ്പി ആയിട്ടൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടി ഒരു രണ്ട് സ്പൂൺ റവയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു ഗ്ലാസ് അരിപ്പൊടി, അര ഗ്ലാസ് മൈദയും രണ്ട് സ്പൂൺ റവയും നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ എള്ള് എള്ള് നമ്മൾ ആഡ് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്ത എള്ളാണ് ആഡ് ചെയ്യ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ ജീരകം പൊടിച്ചത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു വേണ്ടത് ഒരു രണ്ട് ഏലക്ക ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് അതും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് എടുത്തു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്ക്കകത്ത് നന്നായിട്ട് വറുത്തെടുത്തിരിക്കുന്ന തേങ്ങാക്കൊത്ത്. ഈ നെയ്യപ്പമൊക്കെ കഴിക്കുമ്പം നമ്മൾ ആ തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ കണ്ടോ, ആ വറുത്തെടുത്ത് വെച്ച തേങ്ങായും കൂടെ നമ്മൾ മുമ്പ് എടുത്ത് വെച്ച മിക്സിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേണ്ടത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഗ്ലാസ് അരിപ്പൊടി നമ്മൾ എടുത്തിരുന്നു, അര ഗ്ലാസ് മൈദ, ഒരു രണ്ട് സ്പൂൺ റവ. റവ നമ്മൾ ആഡ് ചെയ്യുന്നത് നല്ല ക്രിസ്പി ആയിട്ടൊക്കെ നമുക്ക് neyyappam കിട്ടാൻ വേണ്ടിയാണേ. ഒരു സ്പൂൺ എള്ള് നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ഒന്ന് ജസ്റ്റ് അത് ഒന്ന് ചൂടാക്കി, ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കളയുന്നതിന് വരെ ഒന്ന് ചൂടാക്കി എടുത്ത എള്ളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ ജീരകം വറുത്ത് പൊടിച്ച് നമ്മൾ ആഡ് ചെയ്തു. ഒരു നുള്ളു സോഡാപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഏലക്ക പൊടിച്ചത്, അത് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ ഏലക്ക പൊടിച്ചത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം തേങ്ങ നന്നായിട്ട് നെയ്ക്കകത്ത് വറുത്തെടുത്ത തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇത് ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. അത് ചെറു ചൂടോടെ തന്നെ നമ്മളതിലേക്ക് ശർക്കര നന്നായിട്ട് ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണേ. ആ ശർക്കരപ്പാനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഈ മിക്സിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആവുന്നത് വരെ, ഒത്തിരി അങ്ങ് കൂടിപ്പോകരുത്, ഒരു നെയ്യപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊരു മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ.
അപ്പം എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കര നമ്മൾ നേരത്തെ തന്നെ ഉരുക്കി അരിച്ച് വെച്ചിരുന്ന ശർക്കരയാണ്. കണ്ടോ, നമ്മൾ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം. നമ്മുടെ അരിപ്പൊടിയും മൈദയും റവയും എള്ളും നമ്മുടെ തേങ്ങായും സോഡാ ചെറിയ കുറച്ച് സോഡാപ്പൊടി നമ്മൾ ആഡ് ചെയ്തതും ഉപ്പും അതുപോലെ തന്നെ ജീരകം വറുത്തതും ഏലക്കായും എല്ലാം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു കൺസിസ്റ്റൻസിയൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാവുന്ന ഒരു ഏകദേശം ആ ഒരു അതാണ് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമുക്കൊരു ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ കോരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോരി എടുക്കാൻ പറ്റണം. അപ്പോൾ കണ്ടേ, നമ്മുടെ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മുടെ ഉപ്പും മധുരവും ആ ശർക്കരയുടെ മധുരവും ഒക്കെ ഉണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, നമ്മളിങ്ങനെ ഒരു വലിയ ഇങ്ങനെ ഇങ്ങനെ നമ്മളെടുക്കുന്ന ഒരു തവിയിലാണ് നമ്മൾ neyyappam കോരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു തവിക്ക് നമുക്ക് കോരിയെടുക്കാവുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ തിളച്ച എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ neyyappam നന്നായിട്ട് നമുക്ക് ഇങ്ങനൊരു ഒരു തവിയിൽ കോ കോരിയെടുത്ത് നമുക്ക് തിളച്ച എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് ഇതിനകത്ത് വറുത്തെടുക്കുന്നത്. കുറച്ച് വലിയ ഇതൊക്കെ എടുക്കുവാണെങ്കിൽ എല്ലാം കൂടി ഇടും. ഇതിൽ ഡീപ്പായിട്ട് കിടക്കണം, എണ്ണ എണ്ണയ്ക്കകത്ത് മുങ്ങി തന്നെ കിടക്കണേ. അപ്പം വേണ്ട, നമ്മുടെ neyyappam നല്ല അടിപൊളിയായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു സൈഡ് വേണ്ട നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണേ. വളരെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണേ. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിടാവേ. ഒരു ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ എള്ളും എല്ലാം കൂടെ കാണുമ്പോൾ നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെ നമ്മളെല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു നമ്മൾ ആറ് നെയ്യപ്പത്തിനുള്ള കൺസിസ്റ്റൻസി ഒരു ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളായിരുന്നേ. അപ്പോൾ ഇത് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതലൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി നമുക്ക് നാല് മണിക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വളരെ ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. Thanks for watching Anna's YouTube channel.